Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഇ എന്ന മലയാളം അക്ഷരം ഉപയോഗിച്ച് വരുന്ന കുറച്ച് വാക്കുകൾ പരിചയപ്പെടുത്താനാണ്. ഓരോരോ വാക്കുകളായിട്ട് നമുക്ക് നോക്കാം. ഇല, ഇരുട്ട്, ഇടം, ഇന്ന്, ഇവിടെ, ഇവൾ, ഇവൻ, ഇഷ്ടം, ഇടതുവശം, ഇതിഹാസം, ഇരിപ്പിടം, ഇടിമിന്നൽ, ഇന്ത്യ, ഇരട്ട, ഇങ്ങോട്ട്. പതിനഞ്ച് വാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെട്ടത്. ഇതുപോലെയുള്ള മറ്റ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായി കാണും വരെ thank you and have a nice day.